ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ the planting pro എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ 1K subscribers പൂർത്തിയായിരിക്കുവാണ്. ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമുക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉള്ളതാണ്. സുർമി സക്കീർ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ നമുക്കുള്ളതാണ്. അപ്പോൾ അതിനകത്തായിരുന്നു നമ്മുടെ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ the planting pro എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ശരിക്കും എൻ്റെ മോളുടെ ഒരു ആഗ്രഹത്തിന് തുടങ്ങിയ ഒരു ചാനലായിരുന്നു കേട്ടോ. അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതും എടുക്കുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ അവളുടെ ഒരു ആഗ്രഹം, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ചാനൽ തന്നെ തുടങ്ങിയെന്നേ ഉള്ളൂ. പക്ഷേ പിന്നീട് ആദ്യം ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അവൾ അങ്ങനെ അധികം വീഡിയോസ് ഇട്ടിട്ടില്ല കേട്ടോ. പഠിത്തവും കാര്യങ്ങളും അതിനൊന്നും ടൈം അധികം കിട്ടുന്നില്ല. പിന്നെ യൂട്യൂബിലേക്കൊക്കെ അധികം ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ പഠിത്തത്തിനൊക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ അധികം ഒരു ഇൻട്രസ്റ്റ് കൊടുത്തില്ല കേട്ടോ ആൾക്ക് വീഡിയോസ് ഇടാനൊന്നും എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു ചാനലും തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്നുള്ള രീതിയിൽ അത്ര സീരിയസ് ആയിട്ട് എടുത്തൊരു ചാനലേ ആയിരുന്നില്ല ഇത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ചാനലിൽ ഇടാൻ വേണ്ടി എടുക്കുന്ന വീഡിയോസ് ഇതിലും അപ്ലോഡ് ചെയ്തു. പക്ഷേ ഇതിനകത്ത് നമ്മൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നൊന്നും അങ്ങനെ അത്രയും എപ്പോഴും നോക്കലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെയാണ് ശരിക്കും ഇതിനകത്ത് 1K subscribers പൂർത്തിയായത് അറിയുന്നത്. അപ്പോൾ അത് കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ട്. നമുക്കറിയാലോ, ഒരു ചാനൽ തുടങ്ങുക, അതിനകത്തൊരു 1K subscribers ആവുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്കതങ്ങനെ എത്ര ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. നമ്മുടെ സുർമി സക്കീർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അതിനകത്തൊരു 100-200 300 വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷമാണ് എനിക്കൊരു 1K സബ്സ്ക്രൈബേഴ്സൊക്കെ പൂർത്തിയായി കിട്ടിയത്. അതിന് ശേഷമാണ് നമുക്കിതുപോലെ ഇപ്പോൾ ഒരു 13 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ചാനലിനകത്ത് ഒരു 1K subscribers ആകാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ നന്നായിട്ടറിയാം. പക്ഷെ എനിക്ക് ഈ ഒരു ചാനലിൽ ഒരു 36 വീഡിയോ ഇട്ട സമയത്ത് തന്നെ 1K subscribers പൂർത്തിയാകാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ ഇനി തൊട്ട് വരും ദിവസങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, അപ്പോൾ ഇനി ഈ ഒരു ചാനലിനകത്ത് നമുക്ക് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകൾ, ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇടുന്ന സമയത്ത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകൾ കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ കുറച്ചധികം ഫ്ലവറിങ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഇനി ഈ വീഡിയോ എടുക്കുന്ന സമയം ഇപ്പം അത്യാവശ്യം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം നല്ലൊരു അടിപൊളി ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ 1K subscribers ആണ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു ഓഫർ റേറ്റിൽ നമുക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ കാണിക്കുന്ന കോംബോ റേറ്റുകളെല്ലാം തന്നെ ഈ ഒരു 2 ദിവസത്തേക്ക് മാത്രമായിരിക്കും കേട്ടോ വാലിഡ് ആയിട്ടുള്ളൂ. മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് അധികം പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. കുറച്ചധികം പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പുതിയ വരും ദിവസങ്ങളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അത് അപ്പുറത്തെ സൈഡിലാണ് ഇരിക്കുന്നത്, അവിടെ ഇരുട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ക്ലാരിറ്റി കിട്ടില്ല. അതുകൊണ്ടാണ് ആ സൈഡ് ഞാൻ കാണിക്കാതിരിക്കുന്നത് കേട്ടോ. ഒരുപാട് നല്ല വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് 5 പേർക്കാട്ടോ ഗിഫ്റ്റ് പ്ലാന്റുകൾ നൽകുന്നത്. 5 പേർക്ക് അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റുകളാണ് നൽകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മൾ അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഗിഫ്റ്റ് തരാനായിട്ട് നമ്മളൊരു 5 സീഡ്ലിംഗ് പ്ലാന്റുകൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 5 പ്ലാന്റ്സ് 5 പേർക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് ഏതെങ്കിലും ഇതൊരു ട്രൈ കളറിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ചൈന റെഡിൻ്റെ സീഡ്ലിംഗ് ആണ്. ഇതാ ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റ്, ഇതൊരു റെഡ് വെറൈറ്റി, ഇതും ചൈന റെഡ്. അപ്പോൾ ഇന്ന വെറൈറ്റി വേണമെന്നൊന്നും പറയില്ല കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ 5 പേർക്ക് നമ്മൾ അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള 2 റെയർ വെറൈറ്റി പ്ലാന്റ്സുകളുടെ കോംബോയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് റെഡ് കോമ്പാക്റ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ സെയിൽ വീഡിയോ ഇട്ട സമയത്തിന് അത്യാവശ്യം നമുക്ക് സെയിൽ നടന്ന ഒരു വെറൈറ്റിയാണ്. നല്ല വലിയ പ്ലാന്റ് ആണ്. അത് വീഡിയോ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു വെറൈറ്റി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്തോളൂ കേട്ടോ. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള 2 പ്ലാന്റുകളാണ്. ഇതാ അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ബേബി ഷൂട്ട്സ് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ ഒരു വെറൈറ്റി വരുന്നത്. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേക കളറാണ്. ഒരു റെഡിഷ് യെല്ലോയും റെഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന പോലത്തെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് രാത്രി ആയതുകൊണ്ടാണ് ഇതിൻ്റെ കളർ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകാത്തത്. ഇതേ ഈ ഒരു സൈസ് വരുന്ന പവലിയോൺ എന്ന് പറഞ്ഞൊരു ഐഡിയയിൽ നമുക്ക് പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 900 രൂപ പ്ലസ് CC, 900 plus CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ചെറിയ പ്ലാന്റുകളല്ലേ, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. അഗ്ലോണിമ പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്ന നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോംബോ കളക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. അടുത്ത നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റുകളായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള 3 വെറൈറ്റികളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല കളർ കയറി വന്നിരിക്കുന്ന അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് ട്രൈ കളർ വരുന്നത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റ്. അടുത്ത വരുന്നത് സിൽവർ കോസ്മെറ്റിക്. ഇത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് അല്ല, സൂപ്പർ വൈറ്റിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. സിൽവർ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞ ഐഡിയയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റുമാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന തായ് റെഡ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റിയാണ്. ഈ 3 പ്ലാന്റ്സും കൂടി അടിപൊളി ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 830 രൂപ പ്ലസ് CC, 830 plus CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ്.
അടുത്ത നമുക്ക് സെയിലായിട്ട് വരുന്നത് 4 പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ആണ് കേട്ടോ. നല്ല കളർ വെരിഗേഷനൊക്കെ വന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡാൽമേഷൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്ന പോലെ തന്നെ നല്ല കളർ കയറി വന്നിരിക്കുന്ന ഇത്രയും കളറുള്ള പ്ലാന്റ്സ് വരല അപൂർവമാണ്. ഇപ്രാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റും തന്നെയാണ് എത്തിയിട്ടുള്ളത്. അടുത്ത വരുന്നത് ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് റോട്ടൻഡം ടൈഗറിന്റെ പ്ലാന്റുമാണ് കേട്ടോ. അതിനകത്ത് നല്ല ഡാർക്ക് ഗ്രീനകത്ത് ഇതുപോലെ നല്ല റെഡ് ലൈൻസ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇപ്പോൾ ഒരു 4 പ്ലാന്റ്സും ഒരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 950 പ്ലസ് CC, 950 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് 2 റെഡ് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സുകളാണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഇതുപോലെ നല്ല റെഡ് കളർ കയറി വന്നിരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് റെഡ് ക്യാബേജിന്റെ പ്ലാന്റും ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. റെഡ് ക്യാബേജൊക്കെ അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. അത് നല്ലൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 900 പ്ലസ് CC, 900 രൂപ പ്ലസ് CC ആണ്. അടുത്ത നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റ്സുകളായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഇതുവരെ നമ്മുടെ ഒരു അഗ്ലോണിമ പ്ലാന്റ് പോലും കയ്യിലില്ലാത്തവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോംബോ കൂടിയാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ലേ. അടുത്ത വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. എല്ലാം അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റുകളല്ല, റേറ്റ് കേൾക്കുമ്പോൾ ചെറിയ പ്ലാന്റ് ആണെന്ന് വിചാരിക്കല്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അടുത്ത വരുന്നത് റെഡ് വെറൈറ്റി ആണ്. അപ്പോൾ ഈ 3 പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് 550 രൂപ പ്ലസ് CC ആണ്.
550 plus CC,
അടുത്ത നമ്മുടെ കോംബോയിൽ 4 പ്ലാന്റുകളായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, നല്ലൊരു റെഡ് വെറൈറ്റി ആണ്. അടുത്ത് വരുന്നത് പിങ്ക് ഐലീൻ, പിങ്ക് ഐലീൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. പിങ്ക് ഐലീൻ്റെ പ്രത്യേകത ഇതുപോലെ ലീഫിൽ ഒരു പിങ്ക് കളർ കൂടി കയറി വരുന്നതാണ്. അടുത്ത വരുന്നത് ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ബേബി പിങ്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ മേടിക്കാൻ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു കോംബോ കൂടിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ്, ഈ 4 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 900 രൂപ പ്ലസ് CC, 900 plus CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ 4 പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ട്രൈ കളറിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. ട്രൈ കളറിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നല്ല അടിപൊളി പ്ലാന്റുകളാട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡാൽമേഷൻ, ഇത്രയും കളർ കയറി വന്നിരിക്കുന്ന ഡാൽമേഷൻ്റെ പ്ലാന്റ്, ബാർബി റെഡിൻ്റെ പ്ലാന്റ്, ഫയർ റെഡ്, ഫയർ റെഡൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫയർ റെഡിൻ്റെ പ്ലാന്റും. ഈ 4 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 970 രൂപ പ്ലസ് CC, 970 plus CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ 2 പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് പനാമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് പനാമ. അതുപോലെ തന്നെ ട്രൈ കളറിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും. ഈ 2 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 700 പ്ലസ് CC ആണ്. 700 രൂപ പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ മോസ്റ്റ് ഡിമാൻഡുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ടൈഗർ റെഡിൻ്റെ ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു വലിയ മദർ പ്ലാന്റും അതുപോലെ തന്നെ രണ്ടും മൂന്നും നാല് ഷൂട്ട്സൊക്കെ ചിലതിനകത്തുണ്ട്. മൂന്ന് ഷൂട്ട്സൊക്കെ എല്ലാത്തിലും തന്നെ വരുന്നുണ്ട്. മൂന്ന് ബേബി ഷൂട്ട്സും കൂടി വരുന്ന നല്ല ബുഷി പോട്ടാണ് ടൈഗർ റെഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ബുഷി പോട്ടിന് നമ്മുടെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 680 രൂപ പ്ലസ് CC ആണ്. 680 പ്ലസ് CC ആണ്. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. 680 പ്ലസ് CC ആണ്. നമുക്ക് സെയിലിനായിട്ട് രണ്ട് ഡ്രസ്സീന വെറൈറ്റി അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ്. ഇതുപോലെ ദേ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഡ്രസ്സിനയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 ആണ്. 130 രൂപ പ്ലസ് CC. അതുപോലെ തന്നെ ഡ്രസ്സിനയുടെ ദാ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു റെഡും ഗ്രീനും കൂടി വരുന്ന ഒരു കളറും ഇത് വൈറ്റും ഗ്രീനും കൂടി വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നല്ല പോട്ട്സിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഡ്രസ്സിന വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിക്ക് 130 ആണ്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഒരുമിച്ച് എടുക്കുന്നവർക്ക് കോംബോ റേറ്റ് വരുന്നത് 250 രൂപ പ്ലസ് CC ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ നമ്മളിന്ന് ഒരുപാട് ലേറ്റ് ആയിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇതാ അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഗിഫ്റ്റ് പ്ലാന്റ്സ് 5 പേർക്കായിട്ട് നമ്മൾ അഗ്ലോണിമയുടെ സീലിംഗ് പ്ലാന്റ് ഗിഫ്റ്റായിട്ട് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.